2023 ഡിസംബറിലെ ഈ ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഏവർക്കും ഏറ്റവും സ്നേഹത്തോടെ സന്തോഷത്തോടെ നേരുന്നു. നമ്മൾ ക്രിസ്മസിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പ്രതീക്ഷയുള്ള ഒരു മാതാപിതാക്കളാണ്. യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും പ്രതീക്ഷയുള്ള മാതാപിതാക്കളായിരുന്നു. സത്രത്തിൽ ഇടം കിട്ടാതെ പോയപ്പോൾ അവർ സങ്കടപ്പെട്ടില്ല. അത് വിട്ട് അവർ അന്വേഷിച്ചു. അങ്ങനെ പുൽക്കൂട് അവർക്ക് ലഭിച്ചു. നല്ലൊരു വീട്, അത് പുൽക്കൂട് പോലെ തുറവിയുള്ളൊരു വീട്, അത് ക്രിസ്മസിന്റെ സമ്മാനമാണ്. നമ്മുടെ ഭവനങ്ങളെല്ലാം തന്നെ പുൽക്കൂട് പോലെ തുറവിയുള്ള വീടുകളാകും. ഇവിടെയാണ് ക്രിസ്തുവിന്റെ ജനന സാധ്യത. വീണ്ടും സന്തോഷമുള്ള, സ്നേഹമുള്ള, പുഞ്ചിരിക്കുന്ന ഒരു ഉണ്ണി, അതാണ് ദൈവശിശു. ഓരോ ക്രിസ്മസും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവശിശുവാകുവാനും സന്തോഷമുള്ളവരാകുവാൻ, സ്നേഹമുള്ളവരാകുവാൻ, സമാധാനമുള്ളവരാകുവാൻ, നിഷ്കളങ്കരായ അയൽക്കാർ. ഈ സമ്മാനം അത് ക്രിസ്മസിന്റേതാണ്. മാലാഖ പറയുന്നത് കേട്ട് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ശിശുവിനെ കാണുമെന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ ഓടിയെത്തുന്ന നല്ല അയൽക്കാർ. ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകില്ല. ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് ഏവർക്കും നേരുമ്പോൾ പ്രതീക്ഷയുള്ള, സന്തോഷമുള്ള, സ്നേഹമുള്ള, സമാധാനമുള്ള, തുറവിയുള്ള, നിഷ്കളങ്കതയുള്ള ജീവിത സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.